പ്രിയപ്പെട്ട അഭിനേതാവ് ആസിഫ് അലിയും മുതിർന്ന സംഗീത സംവിധായകൻ ramesh നാരായണനും തമ്മിലുള്ള വിഷയം കേരളക്കര 2 ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു.
അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്.
താൻ വേണ്ട തരത്തിൽ ആദരിക്കപ്പെട്ടില്ല എന്ന് ഉള്ള ramesh നാരായണൻ്റെ ചിന്ത മൂലമുണ്ടായ ചില അസ്വസ്ഥതകൾ കാരണം അദ്ദേഹത്തിൽ നിന്നുണ്ടായ ആ സ്വഭാവ പിഴ അദ്ദേഹം മനസ്സിലാക്കുകയും ശ്രീ ആസിഫ് അലിയുമായിട്ട് സംസാരിച്ച് തീർക്കുകയും ചെയ്തിട്ടുള്ളതാകുന്നു. എന്നിരിക്കെ ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ കത്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില മാധ്യമപ്രവർത്തകരാണ് പ്രധാനമായും, അതുപോലെ തന്നെ ചില സോഷ്യൽ മീഡിയ അംഗങ്ങളും. അന്തിച്ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി മര്യാദയില്ലാതെ അപമാനിക്കുന്നത് നാളുകളായി നാം കാണുന്ന മാധ്യമപ്രവർത്തകരുടെ ഒരു രീതിയാണ്. നിങ്ങൾ ഈ വീഡിയോ ഫുൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Thank you.
എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രമെൻഡസ്
എൻ്റെ ആ സിറ്റുവേഷൻ മനസ്സിലാക്കി പ്രതികരിച്ചതിൽ ഒരു കലാകാരൻ്റെ എൻ്റെ മനസ്സ് മനസ്സിലാക്കി ഞാനും ആസിഫിനെ മനസ്സിലാക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട് ആസിഫ് ഭായി, വളരെ നന്ദി.
ഉണ്ടാവുന്ന ഒരു ഹേറ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ മറന്നു, വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പോൾ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം.
ആദ്യമായിട്ടാണ് നേരിട്ട് കണ്ടത്. ഇത്രയും എളിമയുള്ള നല്ല സ്വഭാവം എല്ലാവരെയും ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചത് ആസിഫിനെയാണ്. എല്ലാവരെയും ബ്ലസ് ചെയ്തു, എല്ലാവരെയും ബ്ലെസ്സിങ്സ് വാങ്ങിച്ചുകൊണ്ടാണ് ആസിഫ് കയറി പോയത്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എത്രയോ എനിക്ക് പറയാനുള്ളൂ.
ആ ചിരിയൊന്നും നോക്കാൻ പോലും തയ്യാറായില്ല താങ്കൾ. ആ മുഖത്തേക്കൊന്നും നോക്കിയില്ല.
അത് ഞാൻ പറഞ്ഞില്ല മാഡം, പിന്നെ എന്തിനാ റിപ്പീറ്റ് ചെയ്യുന്നത്? Why you are repeating? എന്തിനാണ് റിപ്പീറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ അഗൈൻ. നിങ്ങൾ എന്ത് വിചാരിക്കുന്നത്? കളിപ്പിക്കാണോ എന്നെ? ഞാൻ പറഞ്ഞു സംഭവിച്ചു പോയെന്ന കാര്യം ഞാൻ തുറന്ന് സംസാരിച്ചു.
അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. ശരി, സംഭവിച്ചു പോയി, സംഭവിച്ചു പോയി, ശരി.
എനിക്കറിയാം ആസിഫിൻ്റെ ചിരി എനിക്കിഷ്ടമാണ്.
ശരി.
പിന്നെ എന്തോ പിന്നെ ചോദിച്ചോണ്ടിരിക്കുന്നത്?
ശ്രീ എം എ നിഷാദ്, താങ്കൾ ഇല്ലല്ല, ദേഷ്യപ്പെടണ്ട, ദേഷ്യപ്പെടണ്ട, ദേഷ്യം വരുന്നത് തന്നെയാണ് പ്രശ്നം.
നമ്മളെല്ലാവരും ഒരുപോലത്തെ ആൾക്കാരല്ലേ? നിങ്ങൾ അവിടെ ഇരിക്കുന്നു, ഞാൻ ഇവിടെ ഇരിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ.
Shri M A Nishad, Shri M A Nishad, ഇപ്പോൾ ഈ വിഷയമായിട്ട് എടുക്കണ്ട. അദ്ദേഹം അല്ല, ശരി, മനസ്സിലായി, മനസ്സിലായി.
ഇല്ലല്ല, ഒരിക്കലില്ല, ദേഷ്യമല്ല ഞാൻ പറയുന്നത്.
നമുക്ക് ഈ ചർച്ച ഒരു മണിക്കൂർ കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ അതിലെ എല്ലാ പിഴവുകളും പരിശോധിക്കുക എന്നുള്ളതാണ്. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, ജയരാജാണ് ഇതിൽ ഉത്തരവാദിയെങ്കിൽ താങ്കൾക്ക് ജയരാജിനോട് വളരെ
അതുകൊണ്ടായിരിക്കാം അല്ലേ?
റിസീവ് ചെയ്യുമ്പോൾ ആ ഒരു സന്തോഷമോ ഒരു കൈ കൊടുക്കലോ ഒന്നും കണ്ടില്ലല്ലോ.
ആസിഫ് അലിയിൽ നിന്ന് റിസീവ് ചെയ്തതാണ്.
ഇല്ല ശ്രീ ramesh Narayan, അങ്ങനെയാണെങ്കിൽ ആ റിസീവ് ചെയ്യുന്നതിൽ താങ്കൾക്ക് ഒരു സന്തോഷം ഉണ്ടായിരുന്നു. താങ്കളുടെ മുഖം വല്ലാതെ ഇരുണ്ട ഭാവമായിരുന്നു താങ്കളുടെ മുഖത്ത്.
അയ്യോ, അതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
ക്യാമറ അതും ഒപ്പിയെടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ കണ്ട കാര്യമല്ലേ.
തീർച്ചയായിട്ടും അല്ല, അതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ ഒരു കാരണം ഞാനൊരു വേറൊരു ഒറ്റപ്പെട്ടവനായിട്ട് വാങ്ങിക്കുന്നൊരവസ്ഥയാണ് എനിക്ക് അവിടെ നിന്ന് ഉണ്ടാവുന്നത്. അത് എൻ്റെ ഒരു സിറ്റുവേഷൻ ഒന്ന് ചെറുതായിട്ട് മനസ്സിലാക്കിയാൽ മനസ്സിലാവും. ഒറ്റപ്പെട്ട രീതിയിലാണ് എനിക്ക് അവാർഡ് തരുന്നത്.
ഞാൻ അവരുടെ കൂടെ വാങ്ങിക്കേണ്ട ആളാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി എൻ്റെ സന്തോഷമല്ല ഉണ്ടാവും എനിക്ക്
വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല. കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഒന്നുമില്ല, അതൊരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണത്. ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു.
മനസ്സിന്. എനിക്ക് മനസ്സിന് വിഷമം തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഒന്നുമില്ല, എനിക്ക് ആ ഡയറക്ടറും കൂടെ കൂടെ നിന്നിട്ട് വാങ്ങി തന്നു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമായിരുന്നു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. പക്ഷേ ഇങ്ങനെയൊക്കെ മാറി മറിഞ്ഞ് വരുന്നെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഒരിക്കലും.
താങ്കൾ വിചാരിച്ച രീതിയിലല്ല, അത് ആകെ കാര്യങ്ങൾ കൈവിട്ടുപോയി.
അതാണ് സംഭവിച്ചു പോയത്.
സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിരൂക്ഷമായ പ്രതികരണങ്ങൾ താങ്കൾക്കെതിരെ വരുന്നുണ്ട്. മാത്രമല്ല, താങ്കളെ പിന്തുണയ്ക്കുന്നവർക്ക്, താങ്കൾ ഈ പറയുന്നു ഇതിനകത്ത് മതവും ജാതിയും ഒന്നും വിഷയമല്ല എന്ന് പറയുമ്പോൾ മതം വിഷയമാക്കിയിട്ടുള്ളവരാണ് താങ്കളെ പിന്തുണയ്ക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്.
എന്നത് എവിടെന്നാന്ന് വെച്ചാൽ ഗഗ്ഗെ നസീ ഖാൻ മുതലാണ്. എൻ്റെ ഉസ്താദ് ഗഗ്ഗെ നസീ ഖാൻ മുതലാണ് എൻ്റെ സംഗീതം വരുന്നത്. എനിക്ക് അവിടെ ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ല. അല്ലാവിൽ നിന്നാണ് ഞാൻ കൃഷ്ണനെ പാടുന്നത്.
ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇത്രയും കൊഞ്ഞാണ് മനസ്സുള്ള പറയണ ഉണ്ട് തന്നെ, അത് സത്യം തന്നെയാണ്. അത് കുറച്ച് ഫ്രസ്ട്രേറ്റഡ് മൈൻഡ് സെറ്റ് ഒരുപാടാണ് അവർ. അത് മാത്രമല്ല ഈഗോയും മറ്റു കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്. സജിന് അറിയാം കാര്യങ്ങൾ, സജിന് ഞാനൊക്കെ ആയിട്ട് നല്ല അടുപ്പമുള്ളവരാണ്. ഒരുപാട് കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട്, ഇല്ലാതൊന്നും പറയാൻ പറ്റത്തില്ല. അത് പെട്ടെന്ന് ഈ മാറമ്പി സ്വഭാവവും അതുപോലെ തന്നെ ഈ അഹങ്കാരവും ജാടയും പുതിയാളി ജാടയും പിന്നെ ഈഗോയും ഒക്കെ ഉള്ള കുറേ എണ്ണം ഉണ്ട്. ഇതൊക്കെ ഈ കാലം മാറി എന്നുള്ളത് ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ എല്ലാവരും ഓഡിറ്റിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുക. നമ്മളെല്ലാവരും നിരീക്ഷണത്തിലാണ്, എല്ലാത്തരം ക്യാമറകളും നമ്മൾ ചുറ്റുമുണ്ട്. അപ്പോൾ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളല്ല. എത്ര മറച്ചു വെച്ച് കഴിഞ്ഞാലും എത്ര പിന്നെ ന്യായീകരണം പറഞ്ഞാലും ചില സത്യങ്ങളൊക്കെ പുറത്തു വരും. അതൊരു വസ്തുത തന്നെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ സംസാരിക്കേണ്ട അല്ലെങ്കിൽ പോലും സജിൻ ബാബു പറഞ്ഞ ഈ കാര്യത്തിൽ ഞാൻ പൂർണ്ണമായി യോജിക്കുക. ഇതുപോലത്തെ കുറെ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഈ ഏറ്റവും കൂടുതൽ നമ്മൾ പിന്നെ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് നയിക്കുന്നത് ഇൻസൾട്ടിംഗ് ആണ്. തീർച്ചയായിട്ടും ഇങ്ങനെ അപമാനിക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്, അവഗണിക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിലൊക്കെ ഒരു മാറ്റം വരേണ്ട കാലമായി. പുതിയ തലമുറ വന്നു, അവർ നല്ല രീതിയിൽ സിനിമ കൊണ്ടുപോകുന്നു. അപ്പൊ പഴയ മാനദണ്ഡത്തിനൊന്നും വലിയ കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. സത്യമായിട്ട് കാര്യം ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ
പിന്തുണയ്ക്കുക എന്നല്ല, ഞാൻ ചെയ്ത തെറ്റിനെ ഞാൻ പറഞ്ഞല്ലോ, തെറ്റെല്ലാവർക്കും സംഭവിക്കും. ഞാൻ ആരും എന്നെ പിന്തുണക്കേണ്ട കാര്യമില്ല. ഞാൻ ചെയ്തത് അവിടെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ I am not purposely ഞാൻ ചെയ്തതല്ല ഇത്. അതാദ്യം മനസ്സിലാക്കണം. ഇത് യാദൃച്ഛികമായി സംഭവിച്ചു പോയതാണെന്ന് ഞാൻ പറഞ്ഞു ആദ്യം. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെയും വളച്ചൊടിച്ച് വെറുതെ വെറുതെ ക്വസ്റ്റ്യൻ ചോദിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ച് ഇത് വഷളാക്കരുത്.
ശരി ശ്രീ ramesh Narayan.